L G Best Shop, Associated Electronics, Tirur, Edappal and Manjeri.
ലോറിയിൽ മാർബിൾ മാറ്റി കയറ്റുന്നതിനിടെ മാർബിൾ ഷീറ്റുകൾക്കിടയിൽപ്പെട്ട് തൊഴിലാളി മരണപ്പെട്ടു. ഒരാൾക്ക് പരിക്കേറ്റു. താനൂർ കാളാട് ആണിക്കമ്പനിക്ക് സമീപമാണ് അപകടം നടന്നത്. പശ്ചിമ ബംഗാൾ സ്വദേശിയാണ് മരണപ്പെട്ടത്. കണ്ടെയ്നർ വാഹനത്തിലെത്തിച്ച മാർബിൾ മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റിക്കയറ്റുന്നതിനിടെ മാർബിൾ ഷീറ്റുകൾക്കിടയിൽപ്പെട്ട് തൊഴിലാളി മരണപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു തൊഴിലാളിക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച ഉച്ചയോടെ താനൂർ കാളാട് ആണിക്കമ്പനിക്ക് സമീപമാണ് സംഭവം. പശ്ചിമ ബംഗാൾ സ്വദേശി ബാപ്പിയാണ് മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന മേഘനാഥിനാണ് പരിക്കേറ്റത്. മറ്റു തൊഴിലാളികൾ ബഹളം കൂട്ടിയതോടെയാണ് നാട്ടുകാർ ഓടിയെത്തിയത്. തുടർന്ന് ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുകയായിരുന്നു. തിരൂരിൽ നിന്ന് താനൂരിൽ നിന്ന് ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തി. തുടർന്ന് ഫയർഫോഴ്സ് സംഘം, നാട്ടുകാർ, പോലീസ്, ടി ഡി ആർ എഫ് വളണ്ടിയർമാർ എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. താനൂർ എസ് ഐ ജലീൽ കർത്തേടത്തിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തി.